Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു പാറ്റേൺ കേട്ടോ. ജോർജറ്റിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കോട്ടൺ പാച്ച് വർക്ക് ചെയ്ത് എ ലൈൻ ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ള കുർത്തിയാണ് ഇത്. എ ലൈൻ ആയിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആയിട്ടും സ്ലിറ്റഡ് ആയിട്ടും അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുർത്തിന്റെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഇതേപോലെ 3/4-ൽ വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും അതേ സെയിം യോക്കിലെ സെയിം ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു പാറ്റേൺ ആണ്. ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി ഒരു പാറ്റേൺ ആണ്. അതുപോലെ ഹാൻഡ് വർക്ക് കുർത്തീസ് ഇഷ്ടമില്ലാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് 399 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന ബ്ലാക്ക് ആട്ടോ. യോക്കിൽ കൊടുത്തിരിക്കുന്ന പാച്ച് വർക്ക് ആണെങ്കിൽ വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ട് വരുന്ന കോട്ടൺ ഫാബ്രിക് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. എ ലൈൻ ആയിട്ടാണ് ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടും അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 399 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. പാച്ച് വർക്കും ആ മെറൂണും വൈറ്റും കോമ്പിനേഷനിലാട്ടോ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് അടിപൊളി ബ്രിക്ക് ഷെയ്ഡാണ്. അതുപോലെ പാച്ച് വർക്ക് നല്ലൊരു, എന്താ പറയുക, അക്വാ ഗ്രീൻ ഡാർക്ക് ഉണ്ടല്ലോ, ആ ഒരു കളർ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Price only 399.